Hi friends, Shefis dream വേൾഡിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട് ചേർക്കുന്നൊരു പായസം കേട്ടോ, സേമിയ പായസം. അതുപോലെ നല്ല ടേസ്റ്റിയാണ്, അതുപോലെ നല്ല ക്രീമി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും വൈറ്റ് കളറല്ല തയ്യാറാക്കൽ, അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. നല്ല കിടിലൻ ടേസ്റ്റ് ആട്ടോ, നല്ലൊരു പിങ്ക് കളറും അതുപോലെ നല്ല ക്രീമി ആയിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് കേട്ടോ. ഇതൊന്ന് നെയ്യിൽ വറുത്തെടുക്കാനുള്ളതാണ് കേട്ടോ. അതുപോലെ ഇതിലേക്ക് ഒരു കപ്പ് സേമിയാണ് എടുത്തിട്ടുള്ളത്. ഇതും നമുക്ക് നെയ്യിലൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കപ്പ് സേമിയക്ക് അര കപ്പ് സാബുനരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയാമെന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞങ്ങളിവിടെ ഇതിന് സാബുനരി എന്ന് പറയാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മൾ പായസം തയ്യാറാക്കാനായിട്ട് ഒരു ഉരുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു 3 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്ന് ഇതിൽ വറുത്ത് കോരാം. ഇനി നമുക്കിതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കട്ടോ. ഒരു ചെറിയ ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. സേമിയ ഇവിടെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകാതെ ഇതുപോലെ ആകുമ്പോൾ നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2 ലിറ്റർ പാൽ വെച്ചിട്ടാണ് പായസം തയ്യാറാക്കുന്നത് കേട്ടോ. ഞാനിവിടെ ഒരു 1.75 ലിറ്റർ ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് കാരമലൈസ് ചെയ്യുമ്പോൾ പഞ്ചസാരയിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 5 ഏലക്കയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അതും കൂടി ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഈ സേമിയ പാല് കടന്നിട്ടൊന്ന് വേവുന്നവരൊന്ന് വേവിച്ചെടുക്കാം. ഇനി സേമിയ പാലിൽ കടന്നിട്ടൊന്ന് വേവട്ടെ കേട്ടോ. ആ ടൈം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ഇതിവിടെ കാരമലൈസായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് കരിക്കാതെ ഇതുപോലെ ആകുമ്പോൾ നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്നില്ലേ 1/4 ലിറ്റർ പാല്, അത് ഇതിലേക്ക് കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഒരുപാട് അങ്ങ് കരിഞ്ഞിട്ട് പായസത്തിലേക്ക് ചേർത്താൽ പായസത്തിനൊരു കയ്പ്പ് വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കാരമലൈസ് ചെയ്തെടുത്തിട്ട് മിക്സ് ചെയ്തെടുത്ത പാലില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്നും കൂടി തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിന് താഴെ നമുക്കിതുപോലെ കട്ട കട്ടയായിട്ട് നമുക്ക് തോന്നുന്നത് പഞ്ചസാരയാണ് കേട്ടോ. അത് മെൽറ്റാകാത്തതാണ്. ഇനി നമുക്ക് പാലിൽ കടന്നിട്ട് ചൂട് തട്ടിയാലൊന്ന് മെൽറ്റായിട്ട് വരും കേട്ടോ. ഇനി നമ്മൾ ആ കാരമലൈസ് ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടോ. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള കാരമൽ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ നല്ല മിൽക്കി ആൻഡ് ക്രീമി ആയിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.